എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ശ്രദ്ധേയമായ ചില സ്റ്റോക്കുകളെക്കുറിച്ചുള്ളൊരു റിപ്പോർട്ടാണ്. പക്ഷേ ഇത് വെറും സ്റ്റോക്കുകളെക്കുറിച്ചല്ല. ഇതിലൂടെ രാജ്യത്തെ ചില പ്രധാന സാമ്പത്തിക ട്രെൻഡുകൾ എങ്ങനെ മനസ്സിലാക്കാം എന്നുകൂടിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
അപ്പോ ഒരു സ്റ്റോക്ക് ലിസ്റ്റിന് ഒരു രാജ്യത്തിന്റെ മുഴുവൻ സാമ്പത്തിക കഥയും പറയാൻ പറ്റൂ? കേൾക്കുമ്പോ അതിശയം തോന്നാം, അല്ലേ? പക്ഷെ സംഭവം ശരിയാണ്. ഇത് വെറുതെ കുറച്ച് നമ്പറുകൾ മാത്രമല്ല. ഓരോ കമ്പനിയുടെയും വളർച്ചയ്ക്ക് പിന്നിൽ ഒരു വലിയ കഥയുണ്ട്. ആ കഥയാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്.
തുടങ്ങുന്നതിനു മുൻപ് ഒരു കാര്യം വ്യക്തമാക്കട്ടെ. ഇതൊരു സ്റ്റോക്ക് റെക്കമെൻഡേഷനോ നിക്ഷേപ ഉപദേശമോ അല്ല. നമ്മളിവിടെ ചെയ്യുന്നത് ഈ കമ്പനികളുടെ വളർച്ചയ്ക്ക് പിന്നിലെ കാരണങ്ങൾ, ആ വലിയ സാമ്പത്തിക ചിത്രം ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോ റെഡിയല്ലേ? നമുക്ക് ആദ്യത്തെ കഥയിലേക്ക് കടക്കാം.
നമ്മുടെ ആദ്യത്തെ തീം അടിസ്ഥാന സൗകര്യ വികസനത്തിലെ ഈ വൻ കുതിച്ചുചാട്ടമാണ്.
ഈ റിപ്പോർട്ട് പറയുന്നതനുസരിച്ച് ഇന്ത്യയുടെ ഇൻഫ്രാസ്ട്രക്ചർ സെക്ടർ ഇപ്പോൾ ഒരു പീക്ക് ഗ്രോത്ത് സൈക്കിളിലാണ്. അതായത് വളർച്ചയുടെ ഒരു സുവർണ കാലഘട്ടത്തിൽ. രാജ്യത്ത് എവിടെ നോക്കിയാലും നിർമ്മാണ പ്രവർത്തനങ്ങൾ കാണാം, അല്ലേ? റോഡുകൾ, പാലങ്ങൾ, കെട്ടിടങ്ങൾ. ഈ കുതിപ്പിന് പിന്നിൽ പ്രവർത്തിക്കുന്ന രണ്ട് കമ്പനികളെ നമുക്ക് അടുത്തറിയാം.
ആദ്യത്തേത് ഗണേഷ് ഇൻഫ്രാവേൾഡ്. അവരുടെ കണക്കുകൾ നോക്കൂ. വിൽപ്പനയിൽ 121% വർധനവ്. പക്ഷേ അതിലും ഞെട്ടിക്കുന്നതാണ് ലാഭത്തിലെ വളർച്ച. ഒരു വർഷം കൊണ്ട് 157%. എന്തല്ലേ!
ഇത്രയും വലിയ വളർച്ചയുടെ രഹസ്യം എന്താണെന്നല്ലേ? പ്രോജക്റ്റുകൾ കൃത്യസമയത്ത് മികച്ച രീതിയിൽ പൂർത്തിയാക്കാനുള്ള അവരുടെ കഴിവ് തന്നെ. പക്ഷേ ഒരു റിസ്ക് ഫാക്ടറുണ്ട്. അവർ കൂടുതലായും ആശ്രയിക്കുന്നത് സർക്കാർ കോൺട്രാക്റ്റുകളെയാണ്.
ഗണേഷ് ഇൻഫ്രാവേൾഡിന്റെ കണക്ക് കണ്ട് ഞെട്ടിയെങ്കിൽ അടുത്ത കമ്പനിയായ RBM ഇൻഫ്രാകോണിന്റെ കേട്ടോളൂ. വിൽപ്പനയിലെ വളർച്ച 176%, ലാഭത്തിലോ 170%. അവിശ്വസനീയമല്ലേ?
വളരെ വേഗത്തിൽ വളരുന്ന, കിട്ടുന്ന ഓർഡറുകൾ കൃത്യമായി ചെയ്യുന്ന ഒരു കമ്പനിയാണിത്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇവരുടെ വരുമാനം പ്രോജക്ട് ബേസ്ഡ് ആണ്. അതുകൊണ്ട് ചിലപ്പോ വരുമാനത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം.
അപ്പൊ ഈ രണ്ട് കമ്പനികളെയും ഒരുമിച്ച് നോക്കുമ്പോ നമുക്കൊരു കാര്യം വ്യക്തമാകും. ഇൻഫ്രാസ്ട്രക്ചർ സെക്ടർ ശരിക്കും കത്തുകയാണ്. 2ഉം 3ഒക്കെ ശതമാനത്തിലാണ് വളരുന്നത്. രാജ്യത്തെ വികസനത്തിന്റെ വേഗതയാണ് ഈ കണക്കുകൾ കാണിക്കുന്നത്.
അപ്പോ ഇൻഫ്രാസ്ട്രക്ചറിന്റെ കഥ നമ്മൾ കണ്ടു. ഇനി അടുത്ത വലിയ ട്രെൻഡിലേക്ക്, മേക്ക് ഇൻ ഇന്ത്യ.
സ്വന്തം രാജ്യത്ത് തന്നെ സാധനങ്ങൾ നിർമ്മിക്കുക എന്ന ആശയം. ഈ ഒരു ആശയം എങ്ങനെയാണ് ചില കമ്പനികളുടെ തലവര മാറ്റിയതെന്ന് നോക്കാം. ഗവൺമെന്റിന്റെ പ്രോത്സാഹനവും രാജ്യത്തിനകത്തുള്ള ഡിമാൻഡും ചേർന്നപ്പോൾ പല ഇന്ത്യൻ കമ്പനികൾക്കും ഇതൊരു ചാകരയായി.
ഇതിന്റെ ഒരു കിടിലൻ ഉദാഹരണമാണ് അർഹം ടെക്നോളജീസ്. ഇലക്ട്രോണിക്സ് രംഗത്താണിവർ. ഇവരുടെ വിൽപ്പന 44% കൂടി. പക്ഷേ ലാഭം എത്ര കൂടിയെന്നോ? നേരെ ഇരട്ടി, അതായത് 100%. വിൽപ്പനയേക്കാൾ വേഗത്തിൽ ലാഭം കൂടുന്നു എന്ന് പറഞ്ഞാൽ കമ്പനി അത്രയും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നു എന്നർത്ഥം.
ഇനി മറ്റു ചില ഉദാഹരണങ്ങൾ കൂടി നോക്കാം. ബാലു ഫോഷ് പ്രതിരോധ ഓട്ടോമൊബൈൽ രംഗത്ത് വലിയ മുന്നേറ്റം നടത്തുന്നു. റെംസിൻസ് ഇൻഡസ്ട്രീസ് ആകട്ടെ ഓട്ടോ കമ്പോണന്റ്സ് വിപണിയിൽ തരംഗം സൃഷ്ടിക്കുന്നു. അപ്പോൾ ഡിഫൻസ് തൊട്ട് ഓട്ടോമൊബൈൽ വരെ മേക്ക് ഇൻ ഇന്ത്യയുടെ സ്വാധീനം വളരെ വലുതാണ്.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് മൂന്ന് വ്യത്യസ്ത കഥകളാണ്. അതിജീവനം, വീണ്ടെടുക്കൽ, പിന്നെ പുനരുപയോഗ ഊർജം.
ഓരോന്നിനും ഓരോ കമ്പനിയുണ്ട്. ഒന്ന്, അനോണ്ടിറ്റ മെഡിക്കെയർ. സാമ്പത്തികമായി എന്തു പ്രതിസന്ധി വന്നാലും ഹെൽത്ത് കെയർ സെക്ടർ പിടിച്ചു നിൽക്കും. രണ്ട്, വൈസ് ട്രാവൽ ഇന്ത്യ. കോവിഡിന് ശേഷം യാത്രകൾ പഴയതിലും സജീവമായതിന്റെ ഗുണം കിട്ടിയ കമ്പനി. മൂന്നാമത്തേത് GK energy. Clean എനർജിക്ക് പ്രാധാന്യം കൂടി വരുന്ന ഈ കാലത്ത് വളരുന്ന ഒരു കമ്പനി.
ഇവരുടെ വളർച്ചയുടെ കണക്കുകൾ നോക്കൂ. ഓരോ കമ്പനിയും അവരുടെ മേഖലയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. ഹെൽത്ത് കെയർ, ട്രാവൽ, എനർജി, ഓരോന്നിനും അതിന്റേതായ കാരണങ്ങളുണ്ട്. ഇത് കാണിക്കുന്നത് ഇന്ത്യൻ മാർക്കറ്റ് എത്രത്തോളം ഡൈവേഴ്സാണ്, എത്ര വ്യത്യസ്തമായ അവസരങ്ങളാണ് ഇവിടെയുള്ളതെന്നാണ്. ഇതുവരെ നമ്മൾ സംസാരിച്ചത് ഭയങ്കരമായ വളർച്ചയെക്കുറിച്ചാണ്. എന്നാൽ എല്ലാ കഥകളും അങ്ങനെയല്ല. ചിലത് തിരിച്ചുവരവിന്റെ കഥകളാണ്. അത്തരമൊരു കഥയാണ് അടുത്തത്.
സ്ക്രീനിലെ ഈ നമ്പർ കണ്ടോ? 38 ലക്ഷം. ഇത് കർണാടക ബാങ്കില് ഒരു പ്രധാന നിക്ഷേപകൻ വാങ്ങിക്കൂട്ടിയ ഷെയറുകളുടെ എണ്ണമാണ്. ഒരാൾ ഇത്രയധികം ഷെയറുകൾ വാങ്ങണമെങ്കിൽ അതിനർത്ഥം എന്തായിരിക്കും?
ആ ബാങ്കിന്റെ ഭാവിയിൽ അയാൾക്ക് അത്രയധികം വിശ്വാസമുണ്ടെന്ന് തന്നെ. റിപ്പോർട്ട് പറയുന്നതും അതുതന്നെയാണ്. ഇതൊരു ശക്തമായ ആത്മവിശ്വാസത്തിന്റെ സൂചനയാണ്. അപ്പോ എന്താണ് കർണാടക ബാങ്കിന്റെ പ്ലാൻ? അവർക്കൊരു മൂന്നിന പദ്ധതിയുണ്ട്. ഒന്നാമതായി, കിട്ടാക്കടം കുറച്ച് ആസ്തിയുടെ ക്വാളിറ്റി കൂട്ടുക. രണ്ടാമതായി, എല്ലാം ഡിജിറ്റലാക്കി ബാങ്കിനെ മോഡേൺ ആക്കുക. മൂന്നാമതായി, പുതിയ അവസരങ്ങൾ കണ്ടെത്തി ബാങ്കിന്റെ മൂല്യം വർദ്ധിപ്പിക്കുക. ഇതൊരു ടേൺ അറൌണ്ട് സ്റ്റോറിയാണ്.
അപ്പോ ഈ കമ്പനികളുടെയെല്ലാം കഥകൾ കേട്ടപ്പോൾ നമുക്ക് എന്താണ് മനസ്സിലായത്? നമുക്ക് ഇതുവരെയുള്ള കാര്യങ്ങൾ ഒന്ന് ചുരുക്കി നോക്കാം. നമ്മൾ ഈ വിശകലനത്തിലൂടെ പല കാര്യങ്ങൾ കണ്ടു. രാജ്യത്തെ അടിസ്ഥാന സൗകര്യ വികസന രംഗത്തെ വൻ കുതിപ്പ്, മേക്ക് ഇൻ ഇന്ത്യ കാരണം വളരുന്ന കമ്പനികൾ, കോവിഡ് പോലുള്ള പ്രതിസന്ധികൾക്ക് ശേഷം തിരിച്ചുവരുന്ന സെക്ടറുകൾ, പിന്നെ നഷ്ടത്തിൽ നിന്ന് കരകയറാൻ ശ്രമിക്കുന്ന ഒരു ബാങ്കിന്റെ കഥ. ഇങ്ങനെ നാല് പ്രധാനപ്പെട്ട സാമ്പത്തിക കഥകളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത്. അതുകൊണ്ട് ഇനി നിങ്ങളൊരു കമ്പനിയെക്കുറിച്ച് കേൾക്കുമ്പോൾ അതിന്റെ നമ്പറുകൾക്കപ്പുറം അതേത് വലിയ കഥയുടെ ഭാഗമാണെന്ന് ചിന്തിക്കുക. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത ഈ കഥകളിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ള ലോകത്ത് ഏറ്റവും പ്രസക്തമായി തോന്നുന്നത് ഏതാണ്? ഇതൊന്ന് ആലോചിച്ചു നോക്കൂ. അടുത്ത തവണ മറ്റൊരു വിഷയമായി കാണാം. നന്ദി.